ഇതാ ഇന്നും നേരം വെളുത്ത് വന്നു കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, ഇന്നും സ്നോ വീണ് കിടക്കണുണ്ട് കേട്ടോ. അത് ഇന്നലെ രാത്രി വീണേക്കുന്നത് കേട്ടോ. നമ്മുടെ പുതിയ രണ്ട് പൂച്ച.
ആസ്പിൻ.
ഞാൻ നമ്മുടെ കിളികൾക്ക് തീറ്റയും വെള്ളവും വെച്ച് കൊടുക്കണതാട്ടാ. വെള്ളം നോക്കി ഇന്നലെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നോ, വെള്ളമൊക്കെ ഐസും കട്ടേ കണ്ട. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട്. എന്നാലും ഞാൻ ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ കുറച്ച് പേരൊക്കെ എനിക്ക് വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ആ ആ അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നത് MUTTA ROAST ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് എന്നാൽ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു MUTTA ROAST നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഓൾറെഡി നിങ്ങളുടെ പരാതി എപ്പോഴും പറയാറുണ്ട്, കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലെന്ന്. അപ്പോൾ നാല് വലിയ സബോള, വലിയ സബോളയായിട്ട് ഇവിടെ കിട്ടുന്നത് അതാ ഇത്രയ്ക്കുണ്ട്. കാരണം മുട്ട റോസ്റ്റൊക്കെ ആകുമ്പോൾ സബോള കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ നാല് വലിയ സബോള നല്ല കനം കുറച്ചൊരു സ്ലൈസ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നാലും നമ്മളതിങ്ങനെ ഇങ്ങനെ വാട്ടിയിട്ടെടുക്കുമ്പോൾ അത് ശരിക്കും നല്ല നന്നായിട്ട് ഇങ്ങനെ വാടി വരുള്ളൂ. വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണ്ട. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി വേണം. പിന്നെ മുട്ട നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് മുട്ട ചേർക്കാം. പിന്നെ സാധാരണ നമ്മൾ ചേർക്കണ മസാലപ്പൊടി മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ MUTTA ROAST നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നാളെ ഇവിടെ ചിലപ്പോൾ സ്നോ വീഴും കേട്ടോ. സ്നോ വീഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം. എല്ലാ ദിവസവും അങ്ങനെ സ്നോ വീഴാറില്ല. സ്നോ വീഴുമ്പോഴൊക്കെ നിങ്ങളെ കാണിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ ഇന്നലെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് സ്നോ വീണെടുക്കണ്ടായിരുന്നു. പക്ഷെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, നീ കൂടുതലൊന്നും പറയണ്ടേ.
അപ്പോൾ നമ്മുടെ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. അപ്പോൾ ഇതാ ഇതാട്ടാ സവോള. ഞാനിവിടെ ഈ മഞ്ഞ കളറുള്ള സവോളയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാട്ടോ ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു MUTTA ROAST ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മറ്റേ സവോളേനേക്കാളും കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇതിനായിരിക്കും. ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വഴറ്റിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ ഓയിലേക്ക് ഇടുമ്പോഴേ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് ഇട്ടോട്ടെ. അത് കട്ട് ചെയ്യാണ്ട് എടുക്കണ്ടത് ദൈവമേ. അതെ, സവോള കാണുമ്പോൾ നമുക്ക് കുറേ ഉള്ള പോലെ തോന്നും, കാരണം ഇത് വളർന്നു വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ പകുതിയല്ലേ ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്, നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്, ഇപ്പോഴും നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സവോള നന്നായിട്ട് വളർന്ന് നല്ല സോഫ്റ്റായിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം നമുക്ക്. അത് സവോള നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ സവോളയുടെ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് ചേർക്കാം നമുക്ക്. ഇവിടെ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ടേ ഈ തീ കത്തിക്കുമ്പോൾ നല്ല ചൂട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടത്ത് നിൽക്കുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. നാട്ടിലേക്ക് ചെന്നിട്ട് ചൂടത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണല്ലോ. ഇവിടെ ചൂടത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവാളയൊക്കെ വളർന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. സവാളേനെ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടേ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടാം. ഇതാ ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ നിറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ കഴിഞ്ഞ ദിവസം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാൻ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ആ നല്ല ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ പച്ചമണം മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി അത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ കുമ്പാരം പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് സവോള കൂടുതലുണ്ടല്ലോ, അപ്പോൾ ആ മല്ലിയുടെ ഒരു കുറച്ച് കൂടുതൽ ചേർക്കാം, അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ചേർത്തത്. ഇനി മുളക് പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മല്ലിപ്പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ട് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. കാരണം മല്ലിപ്പൊടി നമ്മൾ കൂടുതൽ ചേർക്കുന്നുണ്ട്, അത് ശരിക്കും മൊരിഞ്ഞില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിക്ക് ഒരു പച്ചക്കൂത്തുണ്ടാവും, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
കുറച്ച് തക്കാളി ചേർത്താൽ മതി, കാരണം കൂടുതൽ തക്കാളി ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി കറി ആയിപ്പോകും. ഇത് നമ്മൾ MUTTA ROAST ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ എടുക്കണ്ട, ഒരു ഒന്നര തക്കാളി. അപ്പോൾ നമ്മുടെ നാട്ടിലെ നാടൻ തക്കാളി ചെറിയ തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് തക്കാളി എടുക്കാം. അപ്പോൾ തക്കാളി നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. എടുക്കണുള്ളൂ കേട്ടോ, ഇതെടുക്കണില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കാം. ഗരം ഗരം മസാല ഫസ്റ്റ് നമുക്ക് കുറച്ച് ചേർക്കാം, ഒരു അര ടേബിൾ സ്പൂൺ ചേർക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. കാരണം നമ്മൾ പലതും പലരും എടുക്കണ ഗരം മസാലയുടെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടല്ലോ. ഇത് ഞാനിവിടെ നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. ഇനി മൂടി മൂടി വയ്ക്കാം. ആ ഇതാ നോക്കിക്കേ, ഇവിടെ ഐസ് പിടിച്ചെടുക്കണുണ്ടോ. ഇത് നമ്മുടെ പുറത്തേക്കുള്ള പൈപ്പിന് നമ്മൾ ഓസ് ഇട്ടേക്കണതാണ്. അപ്പോൾ അവിടെ പൈപ്പ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പുറത്തേക്കുള്ള പൈപ്പുകളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാണ്ട് അടയ്ക്കും, അല്ലെങ്കിൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ വെള്ളം നിന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പ് പൊട്ടും, അപ്പോൾ വെള്ളം ആകെ ലീക്കാവും. ഇത് പിന്നെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഈ സൈഡിലേക്ക് അങ്ങനെ വരാറില്ല, കാരണം നമ്മൾ ഡോർ തുറന്നിട്ട് നേരെ അങ്ങോട്ട് കോഴിക്ക് തീറ്റ കൊടുക്കാനങ്ങോട്ട് പോകും. അപ്പോൾ ഇത് നമ്മുടെ അടുക്കളയുടെ സൈഡാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ജസ്റ്റ് ഇവിടേക്ക് ഇവിടെ നമ്മുടെ കമ്പോസ്റ്റൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ അപ്പുറത്തെ സൈഡിലാണ് ഇടാറുണ്ട്, അവിടെയാണ് ഇടാറുള്ളത്. കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഇത് ശ്രദ്ധിച്ചത്, ഈ പൈപ്പ് മേന്ന് വെള്ളം ചെറുതായിട്ട് ഊറ്റി ഊറ്റി വീണിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഐസ്. എന്നിട്ട് ഇതിങ്ങനെ ഐസ് പിടിച്ച് കിടക്കണതാണ് കണ്ടോ. ഞാൻ പോയിട്ട് അവിടെ പൈപ്പ് ഞാൻ അടച്ചു. ഞാൻ പിന്നെ കണ്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാലോ എന്തോരം തണുപ്പ് കൂടി ഉണ്ടെന്നുള്ളത്. നിറച്ച ഐസായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് ദിവസമായി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു ദിവസം മഴയും പെയ്തിട്ടുണ്ടായിരുന്നേ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം തുറന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ തക്കാളിയൊക്കെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് തക്കാളിക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിലേക്ക് ഗരം മസാല കുറവ് പോലെ തോന്നുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗരം മസാലയും കൂടിയിട്ട് ചേർക്കാം. അപ്പോൾ അത് ഗരം മസാലയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സായിട്ട് നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ചേർക്കാം. ഇപ്പം മുട്ട ചേർക്കുന്നത്, മുട്ട നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ചേർക്കാം. മുട്ട വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വരഞ്ഞിട്ട് ചേർക്കാം. നല്ല മസാല കണ്ടില്ലേ, ശരിക്കും ആ മുട്ടയമ്മ ശരിക്കും നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചിരിക്കും കണ്ടോ.
ഇനി മുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ MUTTA ROAST റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് പകർത്താം. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ MUTTA ROAST റെഡി ആയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മിക്കവാറും വീടുകളിൽ ഉണ്ടാ ഉണ്ടാക്കണതായിരിക്കും. ഉണ്ടാക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കുക, അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുള്ള കറിയുണ്ടത്. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ എരിവുള്ള മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ MUTTA ROAST. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് കാണിക്കാം. മുട്ട ഞാൻ എടുക്കണില്ല കേട്ടോ, കാരണം ഞാൻ രാവിലെ മുട്ട കഴിച്ചതാണ്. എൻ്റെ മസാല ഒന്ന് കഴിച്ചോട്ടെ. കറിവേപ്പില, ആ സവോളയൊക്കെ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ടും വായിൽ ഇടുമ്പോൾ തന്നെ നന്നായിട്ട് അതങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട്. കാരണം ആ സവോള കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ അതേപോലെ നല്ല കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. നല്ല രുചിയുണ്ട്. എനിക്കാണോ ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ചപ്പാത്തിയിലൂടെ കഴിക്കാൻ വേണ്ടി നല്ല സൂപ്പർ കറിയാണത്. പിന്നീടല്ലോ പോൾസേട്ടൻ നാട്ടിൽ പോയേക്കായിരുന്നു. പോൾസേട്ടൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ ജിലേബി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ജിലേബി കേട്ടോ. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം കുറേ ഒരു മൂന്നാല് ബേക്കറിയിലേക്ക് പോയിട്ട് ഞാൻ ജിലേബി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വിചാരിച്ച പോലത്തെ അങ്ങനത്തെ ഒരു ഞാൻ വിചാരിച്ച ടെക്സ്ചറുള്ള ഒരു ജിലേബി എനിക്ക് കിട്ടിയില്ല. പോൾസേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു തൃശ്ശൂർ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു ഞാൻ ആ ബേക്കറിയുടെ പേര് എനിക്ക് തോന്നുന്നു കപ്പ് ഓഫ് കേക്കോ അങ്ങനെ കണ്ടാണ് അതിൻ്റെ പേരായിരുന്നേ. അധികം കേൾക്കാത്തൊരു പേരായിരുന്നു ബേക്കറിയുടെ. പക്ഷേ നല്ല സൂപ്പർ ജിലേബി കേട്ടോ. അതാ നോക്കിക്കേ, നല്ല കനം കുറവുണ്ട്, പക്ഷെ നല്ല ജ്യൂസി അതിൻ്റെ ഉള്ളിൽ. എന്നാൽ നല്ല അത്യാവശ്യം നല്ല ഒരു ക്രിസ്പിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ ചെന്നിട്ട് ചില സ്ഥലത്തേക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര തിക്കായിരുന്നു. പിന്നെ ചിലത് ഒട്ടും ജ്യൂസി ആയിരുന്നില്ല, ചിലതിന് ഭയങ്കര മധുരമായിരുന്നു, ചിലതിന് ഭയങ്കര വലിപ്പമൊക്കെ ആയിരുന്നു. അതെന്ന് വെച്ചാൽ നോക്കിക്കേ, അധികം വലിപ്പമൊന്നുമില്ല, ഒരുപാട് അങ്ങനെ കളറൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഈ ബേക്കറി പലഹാരങ്ങൾ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഈ ജിലേബി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ജിലേബി.
എനിക്ക് ജിലേബി എപ്പോഴും രാവിലെ കഴിക്കാനിഷ്ടം. ഒന്നും കഴിക്കാണ്ട് വെറും വയറ്റിൽ ജിലേബി കഴിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കാണ് നിങ്ങൾക്ക് അവിടെയുള്ളവർക്ക് ഞാൻ ആ പേര് പറഞ്ഞപ്പോൾ ചിലപ്പോൾ മനസ്സിലായിണ്ടാവും. കപ്പ് ഓഫ് അതേപോലെ എന്തോ ഒരു പേരാണ്. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
This is my multi-use tool. It has a brush and a hard spoon. So I usually go like,
Wait, let me get close.
I'm gonna use the brush because it's soft.
Let me get to the front.
Oh. Oh.
Um, okay. So I'm just gonna keep using this. It's a little cold. But it's okay. Let's go.